The ജേർണലിസ്റ്റിലേക്ക്. പശ്ചിമേഷ്യയിലെ യുദ്ധ സാഹചര്യം അതീവ ഗുരുതരമാകാൻ പോകുന്നു എന്ന ഞെട്ടിക്കുന്ന മുന്നറിയിപ്പാണ് america ഇപ്പോൾ നൽകിയിരിക്കുന്നത്. നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് donald trump മണിക്കൂറുകൾക്ക് മുൻപ് നടുക്കുന്ന ഒരു പ്രഖ്യാപനവുമായി രംഗത്തെത്തി. ആ പ്രഖ്യാപനമെന്ന് പറയുന്നത് ഹമാസിനുള്ള ഒരു വലിയ വെല്ലുവിളിയാണ്. താൻ അധികാരത്തിലേറുന്ന ജനുവരി 20-നുള്ളിൽ hamas തങ്ങളുടെ പക്കലുള്ള മുഴുവൻ ബന്ദികളെയും വിട്ടയച്ചില്ലെങ്കിൽ അതീവ ഗുരുതരമായ പ്രത്യാഘാതമായിരിക്കും തങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകാൻ പോകുന്നത് എന്നാണ് ട്രംപ് മുന്നറിയിപ്പ് നൽകിയത്. അമേരിക്കൻ പൗരനായ hamas ബന്ദിയാക്കിയ ഒരു വ്യക്തി കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടിരുന്നു. അതിനു പിന്നാലെയാണ് ട്രംപിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നിർണായകമായ, അതായത് പശ്ചിമേഷ്യയിലെ യുദ്ധ സാഹചര്യം അതിതീവ്രമാകുമെന്ന തരത്തിലുള്ള ഒരു മുന്നറിയിപ്പ് രംഗത്ത് വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ എത്തിയിരിക്കുന്നത്. അമേരിക്കയുടെ ചരിത്രത്തിൽ വെച്ച് ഏറ്റവും വലിയ മുന്നറിയിപ്പാണ് ഇപ്പോൾ നൽകുന്നത് എന്ന തരത്തിലായിരുന്നു ട്രംപിന്റെ മുന്നറിയിപ്പ്. എന്ന് മാത്രവുമല്ല, ഇത് ലംഘിക്കുകയാണെങ്കിൽ അമേരിക്കയുടെ ചരിത്രത്തിൽ ഇതുവരെ ആർക്കും നൽകിയിട്ടില്ലാത്ത വിധത്തിലുള്ള ഭയാനകവും വിനാശകരവുമായ തിരിച്ചടി തന്നെയായിരിക്കും ഹമാസിനുണ്ടാവുക എന്നും ട്രംപിന്റെ മുന്നറിയിപ്പിൽ ഉൾപ്പെടുന്നുണ്ട്. അതായത് ഹമാസിന് നേരെ നേരിട്ട് ഒരു ആക്രമണത്തിന് america സജ്ജമാകുന്നു എന്നതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ അതൊരു വാക്കായി തന്നെ, ഒരു പദപ്രയോഗമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഹമാസുമായി america നേർക്കുനേർ വേണ്ടി വന്നാൽ ഏറ്റുമുട്ടും എന്ന സൂചനയാണ് ട്രംപിന്റെ വാക്കുകളിലൂടെ പുറത്തു വന്നത് എന്നാണ് ഇതിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പറയുന്ന കോട്ട്. 48 അമേരിക്കൻ പൗരന്മാർ ഹമാസിന്റെ ആക്രമണത്തിൽ ഇതുവരെ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നും ഇനിയും ഇത് വെച്ച് പൊറുപ്പിക്കാനാകില്ല എന്നും ഇസ്രായേലുമായുള്ള പ്രശ്നങ്ങളല്ല ഇപ്പോൾ വിഷയം, അമേരിക്കൻ പൗരന്മാർ കൊല്ലപ്പെടുന്നു എന്നുള്ളതാണ് എന്ന നിലയിലേക്കാണ് ട്രംപ് രംഗത്ത് വന്നിരിക്കുന്നത്. ഇതിനു മുമ്പ് അമേരിക്കയുടെ ഇടപെടലുകൾ അല്ലെങ്കിൽ അമേരിക്കൻ പ്രസിഡന്റിന്റെ ഇടപെടൽ എന്ന് പറയുന്നത് israel hamas യുദ്ധം എന്ന നിലയിലായിരുന്നു. അതായത് ഹമാസും ഇസ്രായേലും തമ്മിലുള്ള പ്രശ്നത്തിൽ ഇസ്രായേലിനൊപ്പം america നിൽക്കുന്നു എന്ന മട്ടിലായിരുന്നു എപ്പോഴും അമേരിക്കൻ പ്രസിഡന്റ് നിലപാടുകൾ സ്വീകരിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ അമേരിക്കൻ പൗരന്മാർ ഹമാസിന്റെ കൈകളാൽ കൊല്ലപ്പെട്ടു, അതിന് america കണക്ക് ചോദിക്കും, ഇല്ല എന്നുണ്ടെങ്കിൽ ബന്ദികളെ മുഴുവൻ എത്രയും പെട്ടെന്ന് തിരിച്ചു കൊണ്ടുവന്ന് ഈ പ്രശ്നം ഒറ്റയടിക്ക് പരിഹരിക്കണം എന്നാണ് ഇപ്പോൾ ട്രംപ് നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. നമുക്കറിയാം, അമേരിക്കയുടെ ചരിത്രം പരിശോധിച്ചാൽ ജോർജ് ഡബ്ല്യു ബുഷ് ആയാലും അതിനു മുമ്പും അതിനുശേഷവുമുള്ള അമേരിക്കൻ പ്രസിഡന്റുമാരായാലും ഒക്കെ ഈ പറയുന്ന പശ്ചിമേഷ്യയിലെ പല വിഷയങ്ങളിലും നേരിട്ട് ഇടപെടൽ നടത്തിയിട്ടുണ്ട്, സൈനികമായ നീക്കങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇറാഖിലായാലും അഫ്ഗാനിലായാലും അതിൻ്റെയൊക്കെ ചരിത്രങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. അതായത് ഒരു പരിധി കഴിഞ്ഞാൽ america നേരിട്ട് ഇത്തരം ഇടങ്ങളിലേക്ക് വരികയും ഏതെങ്കിലും രാജ്യങ്ങളുടെ പിന്തുണയോടുകൂടി, പശ്ചിമേഷ്യൻ രാജ്യങ്ങളുടെ, മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളുടെ പിന്തുണയോടുകൂടി തങ്ങളുടെ അജണ്ടകൾ നടപ്പാക്കുകയും അതിനുശേഷം അവിടെ അമേരിക്കൻ സൈനിക ക്യാമ്പും വിമാനത്താവളവും കേന്ദ്രങ്ങളും ഒക്കെ നിർമ്മിക്കുകയും അങ്ങനെ നിരവധി ചരിത്രങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. അപ്പോൾ america പുതിയ വിദേശ നയത്തിലേക്ക് പോവുകയാണ് എന്ന് ട്രംപ് അധികാരത്തിലേറിയതിന് പിന്നാലെ തന്നെ വ്യക്തമായിരുന്നു. അതായത് മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളടക്കമുള്ള ലോകത്തെ നിരവധി രാജ്യങ്ങളുമായിട്ടുള്ള അമേരിക്കയുടെ പ്രധാനപ്പെട്ട വിദേശ നയങ്ങളിലൊക്കെ ഒരു പൊളിച്ചെഴുത്ത് ട്രംപ് നടത്തും എന്ന് നേരത്തെ തന്നെ വിവരങ്ങളുണ്ടായിരുന്നു. കുടിയേറ്റക്കാരുമായി ബന്ധപ്പെട്ട വിഷയത്തിലടക്കം, അതായത് കുടിയേറ്റക്കാരായി വരുന്ന ജനങ്ങളോടുള്ള സമീപനം എങ്ങനെയായിരിക്കും, അവരുടെ പൗരത്വം സംബന്ധിച്ച്, അവരുടെ ജോലി സംബന്ധിച്ചൊക്കെയുള്ള നിലപാടുകൾ എങ്ങനെയായിരിക്കും എന്നത് സംബന്ധിച്ചൊക്കെ ലോകം ഉറ്റുനോക്കുകയാണ്. അപ്പോൾ america മൊത്തത്തിൽ ഒരു നിലപാട് മാറ്റം പല കാര്യങ്ങളിലും ഉണ്ടാകും. അതിൽ തന്നെ യുദ്ധവുമായി ബന്ധപ്പെട്ട ട്രംപിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രഖ്യാപനമായിരുന്നു താൻ അധികാരത്തിലേറിയാൽ ഒറ്റ ദിവസം കൊണ്ട് യുക്രൈൻ റഷ്യ യുദ്ധം പരിഹരിക്കുമെന്ന്. അപ്പോൾ അതിന് പിന്നാലെ തന്നെ ഇസ്രായേലുമായുള്ള യുദ്ധം, israel hamas യുദ്ധവും പരിഹരിക്കപ്പെടും, അതും അവസാനത്തിലേക്ക് പോകും എന്നൊരു പ്രതീതി ട്രംപ് തെരഞ്ഞെടുക്കപ്പെട്ടതിന് പിന്നാലെ ഉണ്ടായിരുന്നു. ട്രംപ് അച്ചായൻ വന്ന് ഇസ്രായേലിന് വേണ്ടി തോക്കെടുത്ത് എല്ലാവരെയും കൊലപ്പെടുത്തുമെന്ന മട്ടിലൊക്കെ പല പരാമർശങ്ങളും ഉണ്ടായെങ്കിലും ഇപ്പോൾ ആ നിലയിലേക്കല്ല കാര്യങ്ങളെങ്കിലും ഹമാസിനെതിരെ ഒരു വലിയ മുന്നറിയിപ്പ് ട്രംപ് കൊടുത്തിരിക്കുകയാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഹമാസിനെ നേരിട്ട് ആക്രമിക്കാൻ വേണ്ടി വന്നാൽ തങ്ങൾ തയ്യാറെടുക്കും, അല്ലെങ്കിൽ ഞങ്ങൾ സജ്ജരാകും, hamas ബന്ദികളെ എത്രയും പെട്ടെന്ന് വിട്ടയക്കണം. അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് പലസ്തീനെ സ്വതന്ത്രമാക്കില്ല എന്നോ, അല്ലെങ്കിൽ പലസ്തീൻ ഇസ്രായേലിൻ്റെ കയ്യിലേക്ക് കൊണ്ടുപോകുമെന്നോ, അല്ലെങ്കിൽ israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu വിചാരിക്കുന്നൊക്കെ നടക്കുമെന്നല്ല. മറിച്ച് അമേരിക്കൻ പൗരന്മാർ കൊല്ലപ്പെട്ടിരിക്കുന്നു. അമേരിക്കൻ പൗരന്മാരായ 48 പേർ ഹമാസിൻ്റെ കൈകൾ കൊണ്ട് ഇല്ലാതായിരിക്കുന്നു, അല്ലെങ്കിൽ ഹമാസിൻ്റെ കസ്റ്റഡിയിലിരിക്കെ ഇല്ലാതായിരിക്കുന്നു. അപ്പോൾ അതിന് കാരണമായി hamas പറയുന്നത് ഇസ്രായേലിൻ്റെ വ്യോമാക്രമണത്തെ തുടർന്നാണ് ഈ മരണങ്ങളുണ്ടായത്, ഞങ്ങളല്ല കാരണമെന്ന് പറയുന്നുണ്ടെങ്കിലും ഇപ്പോൾ ഹമാസിന് നേരെയാണ് ട്രംപ് രംഗത്ത് വന്നിരിക്കുന്നത്. ഇസ്രായേലിനോടും ഇനി എന്തൊക്കെയാണ് ട്രംപ് നിർദ്ദേശിക്കാൻ പോകുന്നത് എന്ന് അറിയേണ്ട കാര്യമാണ്. പ്രത്യേകിച്ചും ഹമാസിനെ സംബന്ധിച്ച് ഹമാസിനെ മിഡിൽ ഈസ്റ്റിലെ എല്ലാ രാജ്യങ്ങളും പിന്തുണയ്ക്കുന്നൊരു സാഹചര്യമില്ല. അത് ഏറ്റവും ആദ്യം മനസ്സിലാക്കുക. ഹമാസിന് പരിപൂർണമായ പിന്തുണ കൊടുത്തുകൊണ്ടൊന്നും ഒരൊറ്റ അറബ് രാജ്യവും പരസ്യമായി, ഈ തുർക്കി പോലുള്ള ചില രാജ്യങ്ങളല്ലാതെ ഹമാസിനെ പരസ്യമായി പിന്തുണയ്ക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അറബ് രാജ്യങ്ങളോ അവരുടെ യോഗങ്ങളോ വന്നിട്ടില്ല. മറിച്ച് പലസ്തീന് എല്ലാവിധ പിന്തുണയും ഞങ്ങൾ കൊടുക്കുന്നു എന്നാണ് അറബ് രാജ്യങ്ങൾ പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഹമാസിനോടുള്ള സമീപനം എന്താണ് എന്ന കാര്യത്തിൽ അറബ് രാജ്യങ്ങളുടെ ഉൾപ്പെടെയുള്ള നിലപാട് ഈ ഘട്ടത്തിൽ അറിയാൻ സാധിക്കും. ഇപ്പോൾ ജനുവരി 20-നുള്ളിൽ, ഈ ജനുവരി 20 എന്ന് പറയുന്നത് ട്രംപ് ഔദ്യോഗികമായി അമേരിക്കൻ പ്രസിഡന്റ് ആകുന്ന സമയമാണ്. അപ്പോൾ ആ സമയത്തിനുള്ളിൽ ഇത്തരമൊരു വെടിനിർത്തലിലേക്ക്, അല്ലെങ്കിൽ hamas ബന്ദികളെ കൊടുത്ത് നിരുപാധികം പിന്മാറുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി, അതായത് israel hamas യുദ്ധം എന്നേക്കുമായി അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ട്രംപ് നടത്തുന്നൊരു നീക്കമായിട്ടാണ് ഇതിനെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വിലയിരുത്തുന്നത്. hamas ഇതിനോട് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. എന്തായിരിക്കും ഹമാസിൻ്റെ നിലപാട് എന്നത് സംബന്ധിച്ച് നമുക്ക് അവ്യക്തതകളുണ്ട്. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ hamas ഇത് ലംഘിക്കുകയാണെങ്കിൽ, അതായത് ബന്ദികളെ തിരിച്ചു നൽകാൻ കഴിയില്ല, പഴയ നിലപാട് തന്നെ ആവർത്തിക്കുകയാണ്. അതായത് israel പരിപൂർണമായി സൈന്യത്തെ ഗസയിൽ നിന്ന് പിൻവലിക്കാതെ അല്ലെങ്കിൽ പലസ്തീനെ സ്വതന്ത്ര രാജ്യമായി പ്രഖ്യാപിക്കാതെ ഒരു തരത്തിലും ഞങ്ങൾ ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല എന്ന് hamas നിലപാട് കടുപ്പിക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഹമാസിൻ്റെ നിലപാട് അത് തന്നെയാണ്. പലതവണ വെടിനിർത്തൽ ചർച്ചകളിലേക്ക് കാര്യങ്ങൾ പോകുമ്പോഴും അപ്പോഴൊക്കെ hamas ഉയർത്തിയിരുന്ന ഒരു നിലപാട് എന്ന് പറയുന്നത് ഒരു കാരണവശാലും ഞങ്ങൾ പിന്മാറില്ല, ഞങ്ങൾ പിന്മാറണമെങ്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും വെടിനിർത്തൽ കരാറിനെക്കുറിച്ച് സംസാരിക്കണമെങ്കിൽ തീർച്ചയായിട്ടും israel സൈന്യം ഗസയിൽ നിന്ന് പിന്മാറണം, പലസ്തീനെ സ്വതന്ത്ര രാജ്യമാക്കണം. ഏറ്റവും ഒടുവിൽ യഹിയ സിൻവാർ കൊല്ലപ്പെട്ടപ്പോൾ hamas സ്വീകരിച്ച നിലപാട് എന്ന് പറയുന്നത് ഇനി ഒരു കാരണവശാലും ഞങ്ങൾ യുദ്ധത്തിൽ നിന്ന് പിന്മാറില്ല, പിന്മാറണമെന്നുണ്ടെങ്കിൽ പലസ്തീനെ സ്വതന്ത്ര രാജ്യമാക്കണം, ജെറുസലേം ആസ്ഥാനമായി പലസ്തീൻ എന്ന സ്വതന്ത്ര രാജ്യം നിലവിൽ വരുന്നത് വരെ ഞങ്ങൾ പിന്നോട്ട് പോകില്ല എന്ന പ്രഖ്യാപനമായിരുന്നു അന്ന് hamas നടത്തിയത്. ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് എന്ന് പറയാവുന്ന donald trump ഇപ്പോൾ ഇത്തരത്തിലൊരു നിലപാട് സ്വീകരിച്ചതോടുകൂടി ഇനി hamas എന്ത് നിലപാടാണ് അതിൽ സ്വീകരിക്കുക, എന്താണ് അതിനുള്ള മറുപടിയായി നൽകുക എന്നതാണ് ഏറ്റവും നിർണായകമായ വസ്തുത. അതിനുവേണ്ടി കാത്തിരിക്കുകയാണ് ലോകം.